ചോദ്യം, വിവാദത്തിനിടയാക്കിയ ഹദീസ് ഹദീസ് പണ്ഡിതന്മാർ അഥവാ ഹദീസ് പണ്ഡിതന്മാർ എന്ന് പറഞ്ഞാൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ നമ്മളെ നാട്ടിലുള്ള സുല്ലമിമാരും അല്ലെങ്കിൽ മദനിമാരും ഈ പ്രസംഗകരെ പ്രഭാഷകരെ അല്ല ഉദ്ദേശിക്കുന്നത്, മറിച്ച് പൂർവീകരായ മുഹദ്ദിസുകൾ, ഇമാമിങ്ങൾ ഈ ഹദീസ് സ്വഹീഹാണോ അല്ല ദഈഫാണോ എന്ന് പരിശോധിച്ചത് എന്തുകൊണ്ടാണ്? സ്വഹീഹാണ് അല്ലെങ്കിൽ ഹസനാണ് ഈ ഹദീസ്, അതുകൊണ്ട് തന്നെ ഈ ഹദീസ് വെച്ച് അമല് ചെയ്യാൻ ഒരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞ പണ്ഡിതന്മാരും അത് വെച്ച് അമല് ചെയ്ത പണ്ഡിതന്മാരും അല്ല ഈ ഹദീസ് ദഈഫാണ്, അതുകൊണ്ട് തന്നെ ഈ ഹദീസ് വെച്ച് അമല് ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞ പണ്ഡിതന്മാരും ഉണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ലല്ലോ. ഹദീസ് സ്വഹീഹാണെങ്കിൽ ഒന്ന് ശിർക്ക് ചെയ്യാൻ വേണ്ടിയാണോ ഈ പണ്ഡിതന്മാർ ഈ ഹദീസ് പരിശോധന നടത്തിയത്? ദഈഫാണോ സഹീഹാണോ എന്ന് പരിശോധന നടത്തിയതിൽ നിന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതി എന്താണ്? ഉദാഹരണത്തിന് വ്യഭിചരിക്കുമ്പോൾ, മദ്യപിക്കുമ്പോൾ ഒക്കെ പാലിക്കേണ്ട ഇസ്ലാമിക മര്യാദകൾ പഠിപ്പിക്കുന്ന ഒരു ഹദീസ് കണ്ടു എന്ന് വിചാരിക്കുക. കാണുമ്പോൾ തന്നെ അതെന്ത് ചെയ്യും? ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയും.
ഇനി വന്നപ്പോൾ ലാസ്റ്റ് മൂപ്പരനെ പറ്റി മറുപടി പറഞ്ഞു. എന്താ? വ്യഭിചരിക്കുമ്പോൾ കള്ള് കുടിക്കുമ്പോൾ പാലിക്കേണ്ട ഇസ്ലാമിക മര്യാദകൾ. ഇസ്ലാമിൽ അങ്ങനെ മര്യാദ ഉണ്ടാവില്ലല്ലോ. ഹറാമായ ഒരു കാര്യത്തിന് ഇസ്ലാമിക മര്യാദകൾ എന്ന് പറഞ്ഞിട്ടൊരു മര്യാദ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അത് ചവറ്റുകൊട്ടയിലേക്കാണ് വലിച്ചെറിയും. അതേപോലെ തന്നെ ഇത് ചവറ്റുകൊട്ടയ്ക്കാണ് വലിച്ചെറിഞ്ഞാൽ പോരെ ഇഷ്ടം പണ്ഡിതന്മാരെ. ഇത് വാറോളം ഹദീസാന്ന് ഹുസൈൻ സലഫി പറഞ്ഞിട്ടില്ലേ? KP പറഞ്ഞിട്ടില്ലേ? അൽമനാറിൽ പറഞ്ഞിട്ടില്ലേ? ഇതിന്റെ ഉള്ളിൽ എന്തുണ്ടായാലും നിങ്ങൾക്ക് എന്താ? നിങ്ങൾ ആദർശമായിട്ട് ഈ ഹദീസ് യോജിക്കുമോ? നിങ്ങളെ വാദം എന്താ? ജായിസാകുന്ന ജിന്നുകളോട് സായന്ത്രം ജായിസാണോ? ആണോ? യാ ഇബാദല്ല എന്ന വിളിയിൽ ജിന്ന് ഉദ്ദേശിച്ചാൽ ജായിസാകുന്ന നിങ്ങളെ വാദം അല്ലല്ലോ. നിങ്ങളെ വാദം വസീലത്ത് ശിർക്കും ഹറാമോ എന്നാണ്. എന്നാൽ ഈ ഹദീസ് നിങ്ങൾക്ക് യോജിക്കൂലല്ലോ. പിന്നെ എന്താ ഇതിന്റെ ഉള്ളിൽ നിങ്ങൾക്ക് മാന്താൻ കിട്ടുക? ഇത് ചവറ്റുകൊട്ടികൾ വലിച്ചെറിഞ്ഞാളേ. ഇതിനെ പറ്റിയല്ല എത്രമാതിരി ഹദീസിനെ പറ്റി പണ്ഡിതന്മാർ പല ചർച്ചയും ചെയ്തിക്കണ്. അതിനൊക്കെ ഇപ്പോൾ ഷറ എഴുതി മറുപടി പറഞ്ഞ പണ്ഡിതന്മാരൊക്കെ നമ്മൾ കൊണ്ടുവരണോ? എന്തിനാ ഇപ്പം ഈ സമസ്തക്കാർ ചോദിച്ച മാതിരി ഇസ്തിഹാസ ജായിസാക്കാൻ വേണ്ടി മെനക്കെടുന്ന മാതിരി ജിന്നുകളുള്ള ഇസ്തിയാനത്ത് വസീലത്ത് ശിർക്കും ഹറാമാന്ന് പറയാം. മെനക്കെടുക നിങ്ങൾ. നിങ്ങൾക്ക് എന്ത് ദീനിനോട് പ്രതിബദ്ധത ഉള്ളത്? എന്നിട്ട് ഇമ്മണി വലിയ ചോദ്യമാണെന്ന് പറഞ്ഞ് കൊണ്ട് നിൽക്കുക. അതൊക്കെ ഒറ്റ കുത്തുകൊണ്ട് വീർപ്പിച്ച ബലൂൺ പൊട്ടിക്കണ മാതിരി പൊട്ടിക്കാൻ പറ്റും. ഇനി അടുത്ത കേട്ടോളി.
ഈ ഹദീസിൽ പ്രാർത്ഥനയില്ല. അഭൗതികമായ മാർഗത്തിലൂടെ അല്ലെങ്കിൽ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ മാർഗത്തിലൂടെ ഒരു സഹായതേട്ടം ഈ ഹദീസ് സ്വഹീഹാണെങ്കിൽ തന്നെ അതിലില്ല എന്നതുകൊണ്ടല്ലേ ഈ ഹദീസ് പണ്ഡിതന്മാർ പരിശോധനയ്ക്ക് വിധേയമാക്കിയത്? അതല്ലെങ്കിൽ മറുപടി പറയണം. ഈ ഹദീസ് പരിശോധിച്ചു പണ്ഡിതന്മാർ, മുഹദ്ദിസുകൾ, ഇമാമിങ്ങൾ ഈ ഹദീസ് പരിശോധിച്ചു. എന്തിനാണ് പരിശോധിച്ചത്? ഹദീസ് സ്വഹീഹാണെങ്കിൽ ജിന്നിനോട് പ്രാർത്ഥിച്ച് ഒന്ന് ശിർക്ക് ചെയ്യാൻ വേണ്ടിയാണോ ഈ മഹാന്മാരായ പൂർവികരായ പണ്ഡിതന്മാർ ഈ ഹദീസ് പരിശോധനയ്ക്ക് വിധേയമാക്കിയത്?
ഏതായാലും നിങ്ങൾ പരിശോധിച്ച മാതിരി ഒരൊറ്റ ആലിമ്യങ്ങളും പരിശോധിച്ചിട്ടില്ല. മുൻഗാമികളായ പണ്ഡിതന്മാരൊക്കെ ഈ ഹദീസിനെ പറ്റി ചർച്ച ചെയ്തതും ഇതുപോലെയുള്ള പല ഹിക്കായത്തുകളെ പറ്റി ചർച്ച ചെയ്തതൊക്കെ എന്താണ്? അത് അവർക്ക് കിട്ടുന്ന മേഖല. ഇപ്പോൾ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി തഫ്സീറിലുണ്ടെന്ത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിനടുത്ത് വന്നിട്ട് ഇല്ലലും വംശവും ജാവൂക്ക എന്ന് പറഞ്ഞ് പിന്നെ പറഞ്ഞൊരു സംഭവം, അതൊക്കെ അവർ ചർച്ച ചെയ്തിട്ടുണ്ട്. അവരാരെങ്കിലും റസൂലുള്ളാഹിന്റെ ഖബറിനടുത്ത് പോയിട്ട് നിങ്ങൾ അവലാതി വേവലാതി നബിനോട് പറഞ്ഞോളി എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഈ കിതാബുകളിലൊക്കെ ഉള്ളത് സുന്നിയാൾ ഉദ്ധരിക്കല്ലേ? ഇത്രമാതിരി ഹദീസ് ഗ്രന്ഥം ഉദ്ധരിച്ച പണ്ഡിതന്മാർ, തൗഹീദുള്ള പണ്ഡിതന്മാർ, ഇവരൊക്കെ പറഞ്ഞ ഷിർക്കാണോ ഖുറാഫാത്താണോ, ഇവരൊക്കെ ജനങ്ങളെ നരകത്തിലേക്ക് നയിക്കുന്നതാണോ എന്നൊക്കെ ചോദിച്ചാൽ നമ്മളൊറ്റ മറുപടിയല്ലേ പറയുക അതിന്. എന്ത്? ഖുർആൻ കൊണ്ട് സ്വീകാര്യമായ ഹദീസ് കൊണ്ടും റസൂലിന്റെ സഹാബത്തിന്റെ അസർ കൊണ്ട് നിങ്ങൾ തെളിയിച്ചോളി. അവരവിടെ എഴുതിയതും അവരവിടെ വിശദീകരിച്ചതും അത് അവർ ആ കാലഘട്ടത്തിൽ അങ്ങനെ സംഭവം രേഖപ്പെടുത്തിയെന്നല്ലാതെ അവരാരും അതിനു വേണ്ടി ന്യായീകരിച്ചിട്ടില്ല. നിങ്ങൾ ഈ വാറൽ ഹദീസിന്റെ ചാറും പിടിച്ച് കണ്ട് വാലും പിടിച്ച് എന്തിനാ വരുന്നത്? ഈ ശൈത്താനായ അയ്യു മാതൃ ഖാദറായ ശൈത്താൻ എന്ന് ഊഹിച്ചിട്ട് അതിനോട് ഇസ്തിയാനത്ത് നടത്തിയ ഷിർക്കാവൂല, വസീദ് ഷിർക്കാവെന്ന് പറയാനല്ലേ? ആ ഒരു ഏർപ്പാടിന് ആരും ഹദീസ് ചർച്ച ചെയ്തിട്ടില്ല. അതുകൊണ്ട് അതിന്റെ ചർച്ച ഇവിടെ പ്രസക്തമേ അല്ല. അതൊക്കെ കഴിഞ്ഞു പോയി. ഇപ്പോൾ 2012 യായ്ബാദുള്ള ഇസ്ലാമാസി ഒന്നല്ല, PN Abdul Khader Abdul Latheef മൗലവിന്റെ സർക്കുലർ വന്ന തീമാണ്. എന്താ തീം? രണ്ടാമത്തെ ഇനം ഹാദറും അയ്യും ഖാദറുമായ ശൈത്താനോട് അതിന് കൈവിൽപ്പെട്ടൊരു കാര്യം മനുഷ്യൻ സഹായം തേടിയാൽ, ഭൗതികമായ സഹായം തേടിയാൽ ഷിർക്കാവൂല എന്നുള്ളതിന് ആയത്തുദ്ധരിക്കണം. വസീദ് ഷിർക്ക് മാത്രമാവുള്ളൂ എന്നതിന് ആയത്തുദ്ധരിക്കണം. ഹറാമ് എന്ന ഹുക്കിന് നിങ്ങൾ ഹദീസ് ഉദ്ധരിക്കണം. അത് നിങ്ങൾക്കൊരു ആയത്തും ഹദീസ് ഉദ്ധരിക്കാനില്ല. എന്നിട്ട് പിന്നെ ആ ആയബാദം നോക്കൊണ്ടുപോവുക, അതൊന്നുമല്ല വിഷയപ്പം.